നിർമാണം പൂർത്തിയായ കക്കാട്ടിരി ഗവൺമെന്റ് ജി യു പി school കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചുറ്റി നടക്കുകയായിരുന്നു.
കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ തൃത്താല മണ്ഡലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം നാൽപ്പത്തൊൻപത് ദശാംശം ആറ് ഏഴ് കോടി രൂപ സ്കൂളുകൾക്കും സർക്കാർ കോളേജുകൾക്കുമായി അനുവദിച്ചു കിട്ടിയതായി മന്ത്രി പറഞ്ഞു. ഇതിൽ ഇരുപത്തിയാറ് സ്കൂളുകൾക്ക് കെട്ടിട നിർമ്മാണത്തിനാണ് തുക ലഭിച്ചത്. ആറ് സ്കൂളുകൾ പൂർത്തിയാവുകയും ഏഴെണ്ണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. പതിമൂന്ന് സ്കൂളുകൾ വിവിധ ഘട്ടങ്ങളിലൂടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നുണ്ട്. കക്കാട്ടിരി P M G S Y റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ഫെബ്രുവരിയിൽ നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിൽ ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അതേ നിലയിൽ തന്നെ പരിഹരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കക്കാട്ടിരി ഗവൺമെന്റ് ജി യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാലൻ അധ്യക്ഷനായി. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ ഒരു ദിവസത്തെ ഡയറി കുഞ്ഞിക്കൈകളും കുട്ടിപ്പെൻസിലും ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ പ്രകാശനം ചെയ്തു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെബു സെബക്കത്തുള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാളിയേക്കൽ ബാവ, പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P V Shajahan, ward അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മുൻ പ്രധാനാധ്യാപകർ, മുൻ പി ടി എ പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒൻപത് കോടി അറുപത്തേഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ തൃത്താല മണ്ഡലത്തിലെ സ്കൂളുകൾക്ക് മാത്രമാണ്, സ്കൂളുകൾക്കും ഗവൺമെന്റ് കോളേജിനുമായിട്ട്. അതില് ഇരുപത്തിയാറ് സ്കൂളുകൾക്ക് കെട്ടിടത്തിന് നിർമ്മാണത്തിനുള്ളതാണ്. ആ നിർമ്മാണത്തിൽ ഏഴെണ്ണം പൂർത്തിയായി, അല്ല, ആറെണ്ണം പൂർത്തിയായി, ഏഴെണ്ണം പണി നടക്കുന്നു. ഇപ്പൊ ഏഴും ആറും പതിമൂന്ന്. ബാക്കി പതിമൂന്നെണ്ണം ചിലത് ഭരണാനുമതി കിട്ടി, ചിലത് സാമ്പത്തികാനുമതി കിട്ടി, ചിലത് ടെൻഡർ നടപടിയിലാണ്. ബാക്കി പതിമൂന്നെണ്ണം.
C C T V news, Thrithala.